പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. മനോമയ ചിന്തകളിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കുന്ന വിഷയം അല്ലെ മനസ്സിലാക്കുന്ന വിഷയം മുദ്രാ തെറാപ്പിയെ സംബന്ധിച്ചാണ്. എന്താണ് മുദ്രാ തെറാപ്പി? എന്ത്, എന്തിന്? അതെ, നമുക്കറിവുള്ളതും അറിയാത്തതുമായ ഒരുപാട് കാര്യങ്ങൾ, ജ്ഞാനം അടങ്ങിയിരിക്കുന്നതാണ് ഈ പ്രപഞ്ചം. അത് തലമുറകളായി പകർന്ന് പകർന്ന് അതാത് കാലഘട്ടത്തിൽ ജീവിക്കുന്നവർക്ക് അത്തരത്തിലുള്ള അറിവിലൂടെ ആ സമകാലിക ജീവിതം വളരെ അഭിവൃദ്ധിയോടുകൂടി നല്ല വെൽനസ്സിൽ ജീവിക്കാൻ സാധിക്കുന്നു. ഇതെല്ലാം തന്നെ ചിരപുരാതന കാലം മുതൽ നമ്മുടെ ഋഷീശ്വരന്മാർ കണ്ടെത്തി, ജ്ഞാനികളായിട്ടുള്ള ആൾക്കാർ കണ്ടെത്തി അവരുടെ ജീവിതത്തിൽ അപ്ലൈ ചെയ്തുകൊണ്ട് അനുഭവിച്ചറിഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെയാണ്. പലപ്പോഴും ഈ തിരക്ക് പിടിച്ച ജീവിതത്തിനിടയ്ക്ക് നമ്മളിതെല്ലാം ഇത്തരത്തിലുള്ള അറിവുകൾ നമ്മൾ വിസ്മരിക്കപ്പെട്ടു പോകുന്നതാണ്. പല വിധത്തിലുള്ള നമുക്ക് തന്നെ മാനേജ് ചെയ്യാൻ പറ്റുന്ന പല കാര്യങ്ങളും അറിയാതെ പോകുന്നു. അതുകൊണ്ടാണ് മുദ്രാ തെറാപ്പിയെ സംബന്ധിച്ചുള്ള ഇന്നത്തെ ഈ ഒരു വിഷയം തരുന്നത്, ഈ ഒരു അറിവ് തരുന്നത്. മനോമയ ചിന്തകളിലൂടെ പലപ്പോഴും മനസ്സിനെ പറ്റിയും ഹോളിസ്റ്റിക് വെൽനസ്സുമായിട്ടുള്ള കാര്യങ്ങളാണല്ലോ തരുന്നത്. ഹോളിസ്റ്റിക് വെൽനസ് എന്ന് പറഞ്ഞാൽ Mind, ബോഡി, Soul, ഈ മൂന്ന് ഏരിയയിലെയും സമഗ്രമായ ആരോഗ്യത്തിന് എന്തെല്ലാം നമുക്ക് തന്നെ കണ്ടറിഞ്ഞ് പെരുമാറിയാൽ, ജീവിച്ചാൽ സുസ്ഥിതമായ ഒരു ജീവിതം ഉണ്ടാകാം എന്നുള്ളതാണല്ലോ നമ്മുടെ ഈ ഒരു ചാനലിൻ്റെ പ്രത്യേകത. അപ്പോൾ ഏതായാലും ഇന്ന് നമ്മുടെ ഈ മുദ്ര തെറാപ്പിയിലൂടെ ഒരുമാതിരിപ്പെട്ട ആരോഗ്യമൊക്കെ നമുക്ക് വീണ്ടെടുക്കാൻ സാധിക്കും എന്നുള്ള അതിനെപ്പറ്റിയുള്ള അറിവിലേക്കാണ് പോകുന്നത്. നമ്മളൊരു കാര്യം കൂടെ മനസ്സിലാക്കാനുള്ളത്, ഈ മരുന്നുകളൊക്കെ പല രോഗത്തിനും മാനസിക പ്രശ്നങ്ങൾക്കായിക്കോട്ടെ ശാരീരിക പ്രശ്നങ്ങൾക്കായിക്കോട്ടെ മെഡിസിൻ എന്ന് പറയുന്ന കാര്യങ്ങളൊക്കെ കണ്ടുപിടിക്കപ്പെട്ടിട്ടും പ്രയോഗത്തിൽ വന്നിട്ടും ഏകദേശം ഒരു നൂറ് വർഷത്തിനകത്തേ ആയിട്ടുള്ളൂ, പത്തെഴുപത്തഞ്ച് വർഷങ്ങളൊക്കെ ആയിട്ടുള്ളൂ. ഇപ്പോൾ അതിൻ്റെ അതിപ്രസരവുമാണ്. മനുഷ്യനൊരു ശരീരം ദൈവം തന്നിട്ടുണ്ടെങ്കിൽ ഇപ്പോഴുള്ള നിലവിലുള്ള പ്രശ്നങ്ങൾ മാത്രമല്ല, അസുഖങ്ങൾ മാത്രമല്ല, ഇനി ഭാവിയിൽ പുതിയതായിട്ട് വരാൻ പോകുന്നതിന് വരെ പരിഹാരം കണ്ടെത്താനുള്ള എല്ലാ മെഡിസിനും നമ്മുടെ ഈ ശരീരത്തിലുണ്ട് എന്നുള്ളതാണ്. പക്ഷെ അതിന് വേണ്ട വിധത്തിൽ നമ്മൾ മനസ്സിലാക്കി നമ്മുടെ ജീവിതചര്യയിൽ അപ്ലൈ ചെയ്യുമ്പോൾ മാത്രമേ പുറമേ നിന്ന് ഒരു മരുന്നും സ്വീകരിക്കാതെ ആരോഗ്യത്തിലെത്താൻ സാധ്യമാകുള്ളൂ. അത് മനസ്സിൻ്റെ പ്രശ്നമാണേലും ശരീരത്തിൻ്റെ പ്രശ്നമാണേലും. ഇത്തരത്തിൽ നമ്മൾ പണ്ട് ഉപയോഗിച്ചിരുന്ന ഒരു സംഭവമാണ് നമ്മുടെ ശരീരത്തിൻ്റെ സന്തുലിതാവസ്ഥ നിലനിർത്തിക്കൊണ്ടിരുന്ന അല്ലെ നിലനിർത്തിക്കൊണ്ടുള്ള ജീവിതശൈലിയും ചിന്താഗതിയിലൂടെ എല്ലാ ആരോഗ്യത്തെയും നേടുന്നു. ഈ അസന്തുലിതാവസ്ഥയാണല്ലോ എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം. അതങ്ങനെയല്ലേ? എവിടെയും നോക്കിക്കോളൂ, ഈ സന്തുലിതമല്ലാത്ത അവസ്ഥ എവിടെ ഉണ്ടോ അവിടെ എല്ലാം താളപ്പിഴകളാണ്. താളത്തിൽ പോയിക്കൊണ്ടിരിക്കും പ്രശ്നമില്ല, താളത്തിന്റെ പിഴവിനെയാണ് താളപ്പിഴ എന്ന് പറയുന്നത്. അപ്പൊ നമ്മുടെ ശരീരത്തിലും പല താളപ്പിഴകൾ സംഭവിക്കുമ്പോഴാണ് സർവ്വ രോഗങ്ങളും ഉണ്ടാകുന്നത്. ഈ താളത്തിലേക്ക് കറക്റ്റ് കൊണ്ടുപോകാനാണ് മുദ്രകളിലൂടെ നമ്മുടെ കൈകളിലെ വിരലുകളിലെ ചില പ്രത്യേക പ്രഷർ പോയിന്റുകളിൽ കുറേ സമയം പ്രസ് ചെയ്ത് നിർത്തുന്നതിലൂടെ ഈ പ്രഷർ വേരിയേഷൻസിനെ താളാത്മകമായി കൊണ്ടുപോകുമ്പോൾ ഒരുമാതിരിപ്പെട്ട പ്രശ്നങ്ങളൊക്കെ രോഗങ്ങളൊക്കെ നമുക്ക് പരിഹരിക്കാൻ സാധിക്കുന്നു. പ്രത്യേകിച്ച് പുറമേ നിന്നുള്ളൊരു മരുന്നും ഇൻടേക്ക് എടുക്കാതെ. അത് വലിയൊരു അറിവാണല്ലേ ഇപ്പോഴുള്ള കാലഘട്ടത്തിൽ. പണ്ട് ഇതൊക്കെ തന്നെയായിരുന്നു ചെയ്തിരുന്നത്, ഇപ്പോഴും പലരും ചെയ്യുന്നുണ്ട്. അപ്പൊ അത്തരത്തിലൊക്കെ നമ്മൾ പോകുമ്പം അറിയാം, നമ്മുടെ ശരീരം വലിയൊരു കെമിക്കൽ ഫാക്ടറിയാണ്. ലക്ഷോപലക്ഷം നാഡീ ഞരമ്പുകളും വലിയ അസ്ഥികളും എല്ലാം ചേർന്നിട്ട് നമ്മൾ പോലും അറിയാതെ എന്ന് മനുഷ്യൻ ഇത്രത്തോളം ശാസ്ത്രം ഡെവലപ്പ് ചെയ്തിട്ടും മനുഷ്യ ശരീരത്തിന്റെ അത്ഭുതകരമായ പ്രവർത്തനത്തെ സംബന്ധിച്ച് ഇന്ന് വരെ ശാസ്ത്രലോകം അതിന്റെ ഒരു മൂന്ന് ശതമാനം പോലും കണ്ടെത്തിയിട്ടില്ലെന്നുള്ള, പിന്നല്ലേ കാണാൻ പറ്റാത്ത മനസ്സ്. അപ്പൊ ഇതില് ലഭ്യമായ അറിവുകളും പ്രാക്ടീസും വെച്ചിട്ട് ആണ് നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്. ഈ ഒരു കെമിക്കൽ ഫാക്ടറിയിൽ ബ്ലഡും നമുക്കറിയാം, രക്തമുണ്ട്, രക്തചംക്രമണ വ്യവസ്ഥയുണ്ട്, ജലാംശമുണ്ട് കൂടുതലായിട്ട്, ഹാർട്ടും കിഡ്നിയും ലിവറും ഒക്കെ പ്രവർത്തിച്ചു, അത് അതിൻ്റെതായ ധർമ്മങ്ങൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കും. ഇതിനെല്ലാം ഒരു പ്രഷർ വേണം. ഈ പ്രഷർ താളത്തിലല്ല എങ്കിലാണ് ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടാകുന്നത്. കിട്ടേണ്ട സ്ഥലത്തിലേക്ക് ഓക്സിജൻ കിടന്നുള്ള ബ്ലഡ് സർക്കുലേഷൻ കിട്ടാവുന്ന കഴിഞ്ഞാലോ അതാത് പ്രദേശത്തുള്ള ഓർഗൻസിന് തകരാറ് സംഭവിക്കുന്നു, ഓരോ സെൽസുകളും ഓരോ ടിഷ്യൂസും ഡാമേജ് ആകുന്നു. ഇതിലൂടെയാണ് സർവ്വ രോഗങ്ങളും ഉണ്ടാകുന്നത്. പ്രഷർ ആയിക്കോട്ടെ, ഷുഗർ ആയിക്കോട്ടെ, കൊളസ്ട്രോൾ, ഹാർട്ട് അറ്റാക്ക്, തൈറോയിഡ്, അങ്ങനെ ഇന്ന് നമ്മൾ സർവ്വസാധാരണമായി പറയുന്ന നിരവധി രോഗങ്ങൾക്കും കാരണം ഈ ശരീരത്തിലെ അസന്തുലിതാവസ്ഥയാണ്. അതിനെ സന്തുലിതമായ അവസ്ഥയിലേക്ക് മെയിൻറ്റെയിൻ ചെയ്തൊരു ജീവിതശൈലിയാണെങ്കിൽ തീർച്ചയായിട്ടും ഏത് രോഗത്തിലും നമുക്ക് മുക്തി നേടാൻ സാധിക്കുന്നു. അപ്പം നമ്മുടെ ശരീരം പഞ്ചഭൂതങ്ങളാൽ നിർമ്മിതമാണ്. പഞ്ചഭൂതങ്ങൾ, പഞ്ചഭൂതാത്മകമിതം ശരീരം എന്നാ പറയുന്നത്. ഈ പഞ്ചഭൂതങ്ങളിൽ എവിടെങ്കിലും വേരിയേഷൻ സംഭവിച്ചാൽ പ്രശ്നമല്ലേ? നമ്മുടെ പ്രകൃതിയിൽ തന്നെ നോക്കിക്കോളൂ, പ്രപഞ്ചത്തിന്റെ താളം തെറ്റുമ്പോഴാണല്ലോ നാച്ചുറലായിട്ടുള്ള കലാമിറ്റീസ് ഒക്കെ ഉണ്ടാകുന്നത്, ഈ പ്രകൃതി ക്ഷോഭങ്ങളൊക്കെ ഉണ്ടാകുന്നത് ആ താളം അസന്തുലിതാവസ്ഥയിൽ എത്തുമ്പോഴാണ്. ഇനി നിങ്ങളുടെ വീട്ടിലാണെങ്കിലും താളത്തിലല്ലാത്ത ജീവിതശൈലിയാണെങ്കിലും അവിടെ അവതാളമാകും. അപ്പൊ നമ്മുടെ ജീവിതത്തിലായാലും കർമ്മമണ്ഡലത്തിലായാലും പ്രകൃതിയിലായാലും ഒരു സിസ്റ്റം സിസ്റ്റമാറ്റിക് അല്ലെങ്കിൽ അവതാളത്തിലാകും. ഒരു ട്രെയിൻ ഓടാനൊരു ട്രാക്കുണ്ട്, ആ ട്രാക്കിലൂടെ ഓടുമ്പോഴല്ലേ സുഖകരമായും സുരക്ഷിതമായിട്ടും സ്പീഡിലും ലക്ഷ്യത്തിലെത്താൻ സാധിക്കുക. അവിടെ ട്രാക്ക് മാറി ഓടിയാൽ എങ്ങനെ ഇരിക്കും?
റോഡിനൊരു നിയമമുണ്ട്. ആ നിയമം അനുസരിച്ച് എല്ലാവരും പരിപാലിച്ച് പോകുമ്പോഴല്ലേ താളത്തിൽ അപകടമില്ലാത്ത രീതിയിൽ ഓരോ ദിവസവും കഴിച്ചു കൂട്ടെ. ഇനി എവിടെ ആരെങ്കിലും ഒരാൾ ഈ താളം തെറ്റിച്ചാൽ സർവത്ര പ്രശ്നമല്ലേ എന്ന് പറഞ്ഞ പോലെ നമ്മുടെ ശരീരത്തിലെ താളാത്മകമായ രീതി സന്തുലിതാവസ്ഥ നഷ്ടപ്പെടുമ്പോഴാണ് സർവ്വ പ്രശ്നങ്ങൾ ഉണ്ടാകുക. ശരീരത്തെ ആദ്യം അറിയുക, പഞ്ചഭൂതങ്ങളാൽ നിർമ്മിതമാണ്. അപ്പൊ പലപ്പോഴും ഓർമ്മക്കുറവെന്ന് പറയുന്ന സാധനം നമുക്ക് പലർക്കും വരാറുണ്ടല്ലേ? അതാണ് എൻ്റെ പ്രശ്നം എന്ന് പറയുന്നത്. ഓർമ്മ കുറയാനുള്ള കാരണം മനസ്സിലാക്കുന്ന കാര്യങ്ങളെ ചിത്രരൂപേണ നമ്മുടെ ഉള്ളിൽ മനസ്സിലാക്കാത്തതാണ്. ഇമേജുകളായിട്ട് ഇമേജുകളായിട്ട് കൊടുത്താലോ പെട്ടെന്ന് മനസ്സ് ക്യാപ്ചർ ചെയ്യും. പിന്നെ രണ്ടാമതൊന്നും ഓർക്കേണ്ട ആവശ്യമില്ല. ഇപ്പൊ ഉദാഹരണത്തിന് നിങ്ങളെ എത്ര മറവിയുള്ളവരാണെന്ന് പറഞ്ഞാലും ഏത് കാര്യം ഓർത്ത് വെക്കാനായിട്ട് സങ്കല്പത്തിൽ പിക്ചർ കടത്തി കൊടുത്തു കഴിഞ്ഞാൽ എക്കാലത്തും ദീർഘനാൾ ഓർമ്മയിൽ കിട്ടും. അതറിയുന്നതിന് വേണ്ടിയിട്ട് ഇപ്പം ഒരു എക്സ്പെരിമെന്റ് തരാം, ഒന്ന് നോക്കാം. എത്ര മറവിയുള്ളവരാണ് പെട്ടെന്ന് ഇനി മറുപടി പറയും. ഓക്കെ, നോക്കൂ, പഞ്ചഭൂതങ്ങളിൽ നമ്മുടെ അഞ്ച് വിരലുകളെ നമ്മൾ റെപ്രസെന്റ് ചെയ്യാം. ദാ ഇത് തള്ളവിരൽ അല്ലെ, തമ്പെന്ന് പറയുന്നത്. ഇത് അഗ്നിയാണ് സൂചിപ്പിക്കുന്നത്. അഗ്നി എന്ന് പറഞ്ഞാൽ മുകളിലേക്ക് പ്രകാശം പരത്തുന്നതാണ് അഗ്നി. ഇനി മുകളിലോട്ട് ജ്വാല മുകളിലോട്ടല്ലേ പോവുക, അത് നേരെ ഓപ്പോസിറ്റ് താഴോട്ട് ഒഴുകുന്നതാണ് ജലം. ജലം താഴോട്ടല്ലേ ഒഴുകുന്നത്. അപ്പൊ മനസ്സിൽ പിക്ചർ കിട്ടിയില്ലേ? അഗ്നി മുകളിലേക്ക്, തള്ളവിരല്, ചെറുവിരല് താഴേക്ക്, ജലം താഴേക്കാണ് ഒഴുകുന്നത്. ഇനി നടുക്കലത്തെ വിരൽ, അതിലെ ഏറ്റവും വലുത്, ഇതിനെ ആകാശതത്വം എന്ന് പറയും. ആകാശം, ആകാശമാണല്ലോ വലുതല്ലേ. ഇനി ആകാശത്തിന് താഴെ ഭൂമി, മോതിരവിരലെന്ന് പറയും. ആകാശത്തിന് മുകളിലും വായു. ക്ലിയറായി? ഓക്കെ, ഒന്നുകൂടെ നോക്കാം നമുക്ക്. ഇത് മനസ്സിൽ പറഞ്ഞ് അഗ്നി, ഇത് താഴോട്ടൊഴുകുന്നത് ജലം, ഏറ്റവും വലുത് ആകാശം, ആകാശത്തിന് താഴെ ഭൂമി, ആകാശത്തിന് മുകളിൽ വായു. ഇനി മറക്കുവോ? ഇനി തിരിച്ചു പറഞ്ഞാലും ഇനി നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാവും. നോക്കാം നമുക്ക്. ഇത് അഗ്നിയല്ലേ ആദ്യം കാണിച്ച്, അതിന് പകരം ഞാൻ ദാ ഇത് വെക്കുന്നു. എന്താണ്? ആ നിങ്ങളുടെ മനസ്സിൽ വന്നു ജലം. നടുക്കത്തെ ഏറ്റവും വലിയ വിരൽ ആകാശം, അതിന് മുകളിൽ ആ വായു, അതിന് താഴെ ഭൂമി, ഇത് അഗ്നി. ക്ലിയർ ആയില്ലേ? ഇനി നിങ്ങളുടെ ജന്മത്ത് മറക്കില്ല ഈ സാധനം. കാരണം എന്താ? നമ്മളൊരു വിഷൻ പിക്ചറൈസ് ചെയ്ത് അകത്ത് കൊടുത്തു. അതുകൊണ്ട് പഞ്ചഭൂതങ്ങൾ ഏതെന്ന് റെപ്രസെന്റ് ചെയ്ത് ചോദിച്ചാൽ പെട്ടെന്ന് നമുക്കറിയാൻ പറ്റും. ക്ലിയർ ആയല്ലോ? ഇതിനെ വെച്ചിട്ടാണ് നമ്മൾ ഈ മുദ്രാ തെറാപ്പികൾ, മുദ്രാ ചികിത്സയൊക്കെ ചെയ്യുന്നത്. ഉദാഹരണം, നമ്മുടെ ശരീരത്തെല്ലാം താളത്തിൽ പോകണം. ജലം താളത്തിലുണ്ടാകണം. അതോടൊപ്പം തന്നെ നമുക്ക് എന്ത് വേണം? ശ്വാസം, അത് കണക്ക് ശൂന്യതത്വങ്ങൾ, ചൂട്, ഇതെല്ലാം താളത്തിൽ പോകണം. ചൂട് അല്ലെ ഊഷ്മാവ്, ഇതെല്ലാം അസന്തുലിതാവസ്ഥ വരുമ്പോഴാണ് സർവ്വ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. ഇനി ജലദോഷം ഉണ്ടാകാൻ കാരണം എന്താ? ജലസംബന്ധമായ കാര്യങ്ങളിലുള്ള ആധിക്യവും ബ്ലോക്കുകളും എവിടേക്കോ നിൽക്കുന്നു എന്നുള്ളതാണ്. അതിനെ നമുക്കൊന്ന് കൺട്രോൾ ചെയ്യാൻ ഈ പറയുന്ന പഞ്ചഭൂതങ്ങളുടെ സംഗതി ചില കാര്യങ്ങൾ ചെയ്താൽ മതി. ഇപ്പം ജലദോഷം ഉണ്ടെങ്കിൽ നമുക്ക് ദാ ഇങ്ങനെ മടക്കി ജലത്തെ മടക്കി പിടിക്കുന്നു. ഓക്കെ, എന്നിട്ട് ദാ ഇവിടെ ഇങ്ങനെ അഗ്നി കൊണ്ട് ബ്ലോക്ക് ചെയ്യുന്നു, ലോക്ക് ചെയ്യുന്നു. ഓക്കെ, ഇങ്ങനെ ഇത് നാൽപ്പത്തഞ്ച് മിനിറ്റ് പിടിച്ചു കഴിഞ്ഞാൽ, ഫോർട്ടി ഫൈവ് മിനിറ്റ്സ് പിടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ജലദോഷം സന്തുലിതാവസ്ഥയിലാകുന്നു, മാനേജ് ചെയ്യാൻ പറ്റുന്നു, കുറയുന്നു, ഇല്ലാതാകുന്നു. Forty five minutes clear? വളരെ എളുപ്പമല്ല സംഭവം. അതിന് പകരം നമ്മൾ പോയില്ലാത്ത പാരസെറ്റമോളും അത് ഇതൊക്കെ കഴിക്കുകയാണ്. ഇനി മറ്റൊന്ന്, ഇത് നമ്മൾ പലർക്കും പരിചയമുള്ളതായിരിക്കും ഈ ഒരു മുദ്ര അല്ലേ? ഈ മുദ്രയാണ് ചിന്മുദ്ര അല്ലെങ്കിൽ ജ്ഞാൻമുദ്ര എന്നൊക്കെ പറയും. ഏകാഗ്രത ലഭിക്കുന്നതിന് ശൂന്യമുദ്ര എന്നൊക്കെ പറയും, ശൂന്യമുദ്ര. ഓക്കെ. പണ്ട് സ്വാമി വിവേകാനന്ദൻ ചട്ടമ്പി സ്വാമികളെ സന്ദർശിക്കാൻ വന്ന വേളയിൽ പല സ്ഥലങ്ങളിലും ഈ പറയുന്ന മുദ്രയുടെ തത്വത്തെ സംബന്ധിച്ച് സ്വാമികൾ ചോദിച്ചിട്ടും വ്യക്തമായ മറുപടി കിട്ടിയില്ല. അപ്പൊ ചട്ടമ്പി സ്വാമികൾ പറഞ്ഞു, ഇതാണ് ശൂന്യമുദ്ര എന്ന് പറയും. ശൂന്യം, സീറോ, തുര്യ മുദ്ര എന്ന് പറയും. തുര്യാവസ്ഥയിൽ പ്രപഞ്ചവും നീയും ഒന്നാണ്, സീറോ ലെവൽ. ഇത് കേട്ടപ്പം സ്വാമി വിവേകാനന്ദൻ പറഞ്ഞു, ഇത്ര കൃത്യമായി ക്ലിയറായിട്ട് ഇതേപോലെ ഒരു വിവരണം ഒരു ഗുരുവിൽ നിന്നും എനിക്ക് ലഭിച്ചിട്ടില്ല എന്ന് പറഞ്ഞു. നമ്മൾ മനസ്സിലാക്കാനുള്ളത്, ഇതെല്ലാം കാലങ്ങളായിട്ട് നമ്മുടെ ഋഷീശ്വരന്മാരും ജ്ഞാനികളും ഉപയോഗിച്ചിരുന്ന, ആരോഗ്യത്തിനായിട്ട് ഉപയോഗിച്ചിരുന്ന മുദ്രകളാണ്. ഇങ്ങനെ ഓരോരോ പ്രശ്നങ്ങൾക്കും, മാനസിക പ്രശ്നങ്ങൾക്കായിക്കോട്ടെ, ഓർമ്മക്കുറവിനായിക്കോട്ടെ, ടെൻഷൻ, ഡിപ്രഷൻ, ദേഷ്യം, ഭയം, ഇതിനെല്ലാം വ്യത്യസ്തമായ രീതിയിലുള്ള മുദ്രകളിലൂടെ, അതൊരു തെറാപ്പിയാണ്, ഔഷധരഹിതമായിട്ടുള്ള തെറാപ്പിയിലൂടെ നമുക്ക് ആരോഗ്യം നിലനിർത്താൻ സാധിക്കുന്നു എന്നുള്ളതാണ്. അങ്ങനെ ഒരുപാട് മുദ്രകളും പിക്ചർ അടങ്ങിയിട്ടുള്ള പുസ്തകങ്ങളൊക്കെ നമുക്ക് അവൈലബിൾ ആണ്. അത് നോക്കി ചെയ്യുകയും ചെയ്യാം. പ്രത്യേകിച്ചൊരു വൈദഗ്ധ്യമാർന്ന ഒരു പണ്ഡിതൻ്റെ ഒരു സഹായ ഹെൽപ്പും കൂടാതെ തന്നെ അത് നോക്കി നമ്മുടെ കൈവിരലുകളിൽ തന്നെ ഓരോ തത്വമുദ്രകളെ പറ്റി പഠിച്ച് ആരോഗ്യത്തിലേക്ക് എത്താൻ സാധിക്കും. ഇനി അടുത്ത നിങ്ങളുടെ ചോദ്യം, ഇത് എവിടെ കിട്ടുമെന്നുള്ളതായിരിക്കും അല്ലേ? ഞാനിത് പറയുന്നെങ്കിൽ കിട്ടുന്ന സ്ഥലവും പറഞ്ഞു തരും തീർച്ചയായിട്ടും. നമ്മളിതൊക്കെയാണല്ലോ നമ്മുടെ ഇവിടെ ഹോളിസ്റ്റിക് വെൽനസിന്റെ ഭാഗമായിട്ട് ചെയ്യുന്ന പലവിധത്തിലുള്ള തെറാപ്പികൾ മനസ്സിന്റെയും ശരീരത്തിന്റെയും. ഇതിന്റെ ബുക്ക് പോസ്റ്റായിട്ടുള്ള, ബുക്ക് പോസ്റ്റ് അല്ല, കൊറിയറായിട്ട് തന്നെ നിങ്ങൾക്ക് ഇതിന്റെ പുസ്തകം ലഭ്യമാണ്. ഈ ഇതിൽ കൊടുത്തിരിക്കുന്ന നമ്പറുമായിട്ടത് ബന്ധപ്പെട്ടാൽ മതി, കൊറിയർ ചെയ്ത് തരും. എന്നിട്ട് വീട്ടിൽ തന്നെ നമുക്ക് ഇരുന്നു കൊണ്ട് ഓരോ മുദ്രകളെയും പിടിച്ച് പ്രാക്ടീസ് ചെയ്ത്, ഈ ശൂന്യമുദ്ര എന്ന് പറയുന്നതിലേക്ക് ഇത് നമുക്ക് ഇരുപത്തിനാല് മണിക്കൂറും പിടിക്കാം. ഏകാഗ്രതയോടെ എപ്പോഴൊക്കെ ഇരിക്കണോ അപ്പോഴെല്ലാം പിടിക്കാൻ പറ്റും. അതുകൊണ്ടാണ് ചില ചില പ്രസന്റേഷനൊക്കെ ഇരിക്കുന്ന സമയത്തോ അല്ലെങ്കിൽ ഡിബേറ്റിലൊക്കെ പങ്കെടുക്കുമ്പോൾ ഇങ്ങനെ ഇരിക്കും. വെറുതെ ഇരിക്കുന്ന സമയത്തും ധ്യാനാവസ്ഥയിൽ ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞാലോ അഗ്നിയെയും വായുവിനെയും ചേർത്ത് പിടിക്കുന്നു അല്ലേ? അഗ്നി വായു, അഗ്നിയെ ജ്വലിപ്പിക്കുന്ന വായുവല്ലേ? അപ്പൊ എന്താകുന്നു? ഏകാഗ്രത വർദ്ധിക്കുന്നു. ഏകാഗ്രതയ്ക്ക് പിടിക്കുന്ന മുദ്രയാണിത്. അപ്പൊ ഇങ്ങനെ നിരവധി ആയിട്ടുള്ള രോഗങ്ങൾക്കായിട്ടുള്ള മുദ്രകളെ സംബന്ധിച്ചുള്ള ബുക്കുകൾ അവൈലബിൾ ആണ്. ഇതിൽ കാണുന്ന നമ്പറുമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ അത് കൊറിയർ ചെയ്ത് തരുന്നതായിരിക്കും. ഓക്കെ, ഇതൊരു ചെറിയൊരു ഇൻഫർമേഷൻ മാത്രമാണ്. അപ്പൊ ഇങ്ങനെയുള്ള പല കാര്യങ്ങളും നമുക്ക് ചുറ്റും സംഭവിക്കുന്നുണ്ട് എന്നുള്ള ഒരു ഇൻഫർമേഷനാണ് തരുന്നത്. Okay, all the very best. Thank you.